therefore we are very um, we are at rest we are at peace knowing that our church here is well taken care of by our beloved brother in christ his eminence Mor gregorius joseph who is our Melankara metropolitan assistant to the catholicos and who has been recommended by all church bodies to be the catholicos god willing soon now, പ്രത്യാശിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഉറപ്പുമുണ്ട് പരിശുദ്ധ സഭയുടെ സമിതികളെല്ലാം തിരഞ്ഞെടുക്കുകയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹുദോസ് അംഗീകരിക്കുകയും നമ്മോടപേക്ഷിക്കുകയും ചെയ്ത പ്രകാരം പരിശുദ്ധ സഭയുടെ മലങ്കരമത്രാ പോലീത്തായും കാതോലിക്ക അസിസ്റ്റന്റുമായ അഭിമന്യ പിതാവായ ജോസഫ് മോർ ഗ്രീഗോറിയോസ് തിരിമേനിയുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിൽ ഈ പരിശുദ്ധ സഭ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട് We know it's a, heavy, it's, a, it's a difficult task and heavy burden on His Eminence's shoulders, but we assure Him of our unlimited support in His ministry, and we know the love of the people for Him will strengthen Him and will give Him the needed energy. അഭിയുന്ന ജോസഫ് മോർഗ്രിഗോറിമേനി ഏറ്റെടുത്തിരിക്കുന്നതായ ചുമതല ചുമതല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പരിഷത്ത സഭയുടെ ഈ നിർണായകവും ഏറ്റവും ദുഷ്കരവുമായി ഈ സന്ദർഭത്തിൽ വളരെ ഭാര്യമേറിയ ഒരു ചുമടാണ് അദ്ദേഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് നിശ്ചയമുണ്ട് എന്നാൽ നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ പരിശുദ്ധ സഭാ മക്കളുടെ പരിപൂർണമായ പിന്തുണയും പ്രാർത്ഥനയുമെല്ലാം ഈ സഭയെ അനുഗ്രഹീതമായി മുന്നോട്ട് നയിക്കുവാൻ തക്കവണ്ണം സ്വർഗ്ഗത്തിലെ ദൈവത്തിൻ്റെ കൃപകൾ ലഭിക്കുവാൻ തക്കവണ്ണം കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കാര്യം നാം പൂർണ്ണമായി ഈ സന്ദർഭത്തിൽ അടിവരയിട്ട് പറയുകയാണ്